Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീരം നക്ഷത്രജാതരുടെ 2025 ജൂലൈ മാസ ഫലങ്ങൾ. തനിക്ക് ചേരാത്ത പ്രവൃത്തികളിൽ നിന്ന് അകലം പാലിക്കും. വാഹനം സ്വന്തമാക്കും. മകീരം നക്ഷത്രക്കാർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ തനിക്കും കുടുംബത്തിനും ചേരാത്ത പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കും. അതിന് പ്രേരിപ്പിക്കുന്നവരുമായി അകലം പാലിക്കും. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഉപദേശം സ്വീകരിക്കും. പുത്ര പൗത്രാദികളുടെ സംരക്ഷണം മനസുഖവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കും. പ്രതീക്ഷകളോടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കും. ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ സന്നദ്ധനാകും. വ്യവസ്ഥകൾ പാലിക്കാൻ കഠിന ശ്രമം തന്നെ നടത്തും. മറ്റുള്ളവരുടെ ആദരവ് നേടും. കർക്കിടക മാസത്തിൽ വാഹനങ്ങൾ കൈമാറാനോ പുതിയത് വാങ്ങാനോ ഉള്ള ശ്രമം താത്കാലികമായി ഉപേക്ഷിക്കുമെങ്കിലും പുതിയ വാഹനം കൈവശത്തിലെത്തും. അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാതെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയും പണം മുടക്കാതിരിക്കുക. പ്രലോഭനങ്ങളിൽ വീഴും മുന്നേ വിദഗ്ധരുടെ ഉപദേശം തേടുക. ഈശ്വര പ്രാർത്ഥനകളോടെ നേരിടുന്ന എല്ലാത്തിലും വിജയിക്കും. ഈ വർഷം തൊഴിൽ ലഭ്യത, പരീക്ഷാ വിജയം, വീട്, വാഹനം, ഭൂമി, ആഭരണങ്ങൾ എന്നിവയെല്ലാം സ്വന്തമാകുന്നതിനൊപ്പം ആർഭാടം നിറഞ്ഞ ഗൃഹോപകരണങ്ങളും കൈവശത്തിലെത്തും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.